bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ അമ്മമാർക്കെല്ലാം മാസം രണ്ടായിരം രൂപ A P L B P L വ്യത്യാസമില്ലാതെ ലഭിക്കും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരമാണ് രണ്ടായിരം രൂപയുടെ ഈ സൗജന്യ ആനുകൂല്യം അമ്മമാർക്ക് ലഭിക്കുന്നത്. മാതൃജ്യോതി പദ്ധതി വഴിയാണ് ഈ ആനുകൂല്യം നമ്മുടെ സംസ്ഥാനത്തെ വിവിധ വെല്ലുവിളി നേരിടുന്ന അമ്മമാർക്ക് ലഭിക്കുന്നത്. A P L B P L ration card വ്യത്യാസമില്ലാതെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. രണ്ടു മാസത്തേക്കാണ് പ്രതിമാസം രണ്ടായിരം രൂപ വീതം അമ്മമാർക്ക് ലഭിക്കുന്നത്. അതായത് നാൽപ്പത്തിയെട്ടായിരം രൂപ തിരിച്ചടക്കേണ്ടാത്ത ആനുകൂല്യമായി അപേക്ഷിക്കുന്ന അർഹതയുള്ള എല്ലാവർക്കും സാമൂഹ്യനീതി വകുപ്പ് നൽകുന്നതായിരിക്കും. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ആണ് മാതൃജ്യോതി എന്ന പദ്ധതി വഴി ഈ സാമ്പത്തിക സഹായം നൽകുന്നത്. അതായത് വിവിധ തരത്തിൽ ശാരീരികപരമായി വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. പ്രസവാനന്തരം തങ്ങളുടെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി, കുഞ്ഞിനാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം അമ്മയുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. കുഞ്ഞു ജനിച്ച് മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചാൽ നമുക്ക് രണ്ട് വർഷക്കാലത്തേക്ക് സഹായം ലഭിക്കും. കുഞ്ഞിന് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷത്തിനകം ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നതുവരെ രണ്ടായിരം രൂപ ലഭിക്കും. അപ്പോൾ ഈ മൊത്തത്തിലുള്ള നാൽപ്പത്തി എട്ടായിരം രൂപ ലഭിക്കണമെന്നില്ല. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്കായുള്ള പദ്ധതി ആയതിനാൽ വെല്ലുവിളികളെ തരംതിരിച്ചിട്ടുണ്ട്. ശാരീരിക വെല്ലുവിളിയുടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടനുസരിച്ചാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. ശാരീരിക വെല്ലുവിളികളും അവയുടെ തോതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനുള്ള അർഹത ഉള്ളത്. ഈ ശാരീരിക വെല്ലുവിളികൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ബോർഡിൽ നിന്ന് ഹാജരാക്കേണ്ടതുണ്ട്. അത് സർക്കാർ ആശുപത്രികളിൽ നിന്ന് മെഡിക്കൽ ബോർഡ് ഉദ്യോഗസ്ഥർ നൽകുന്നതാണ്. ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, ഇത് ഇത്ര ശതമാനമാണ് എന്നതിൽ സാക്ഷ്യപ്പെടുത്തും. ഈ സർട്ടിഫിക്കറ്റ് ബലത്തിലാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ B P L ration card ആണെങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ മുൻഗണനയുണ്ടാകും. അല്ലെങ്കിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് നമ്മുടെ സാമ്പത്തിക അവസ്ഥ തെളിയിച്ചാലും മുൻഗണന ലഭിക്കും. ഈ രേഖകളും ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന രേഖകളും കൃത്യമായി പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനായി സമർപ്പിക്കണം. ഈ പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികളിൽ ചെല്ലുക. അവർ ഈ പദ്ധതിയുടെ നിർദ്ദേശങ്ങളും കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്ക് നൽകും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇപ്പോൾ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതുമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അമ്മമാർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ആനുകൂല്യം വളരെ ആശ്വാസകരമായിരിക്കും. അതിനാൽ തന്നെ അർഹതപ്പെട്ടവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുവാൻ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.